സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. റോസ് സെലക്ഷനിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറച്ച് ദിവസമായി വന്നിട്ട് എനിക്ക് കുറെ മെസ്സേജുകൾ അടുത്തിടയ്ക്കായിട്ട് വന്നോണ്ടിരിക്കുന്നത് എന്താണെന്നറിയോ? ചേച്ചി എന്നാ ചേച്ചി ക്ലിയറൻസ് സെയിൽ വെക്കുന്നത്, ചേച്ചി എന്നാ ക്ലിയറൻസ് സെയിൽ? അതുകൊണ്ട് ഞാനിത് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നേക്കുന്നത് ക്ലിയറൻസ് സെയിലാണ് മക്കളെ. കുറച്ചേറെ ഐറ്റംസ് ആണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ അപ്പോൾ തന്നെ മെസ്സേജ് ഇട്ടോളൂ. മെസ്സേജ് വഴി മാത്രമേ ഇത് പർച്ചേസ് ചെയ്യാൻ പറ്റുള്ളൂ. ദേ വാട്സ്ആപ്പ് നമ്പർ ഇവിടെ കൊടുത്തേക്കുന്നു. പ്രൈസ് എല്ലാത്തിനും ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ടാവും, എല്ലാത്തിനും പ്രൈസ്. നമുക്ക് ക്ലിയറൻസ് സെയിൽ വരുമ്പോൾ മാത്രം നമുക്ക് ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. കാരണം ഐറ്റംസ് ഒക്കെ പ്രൈസ് കുറച്ചിട്ടായിരിക്കും നിങ്ങളുടെ കയ്യിലേക്ക് എത്താൻ പോകുന്നത്. അപ്പൊ shipping charge normal shipping charge മാത്രമേ ഉണ്ടാവുള്ളൂ. നിങ്ങൾക്ക് ഒന്നോ രണ്ടോ മൂന്നോ ഡ്രസ്സൊക്കെ എടുത്താലും നിങ്ങൾക്കത് ലാഭമായിരിക്കും. അപ്പൊ എന്തായാലും ഇഷ്ടപ്പെട്ടാൽ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോ, പിന്നത്തേക്ക് എന്ന് പറഞ്ഞ് മാറ്റരുത്. അപ്പം തന്നെ പേയ്മെന്റ് മേക്ക് ചെയ്യുക. കാരണം നമുക്ക് കുറച്ചേറെ പ്രൊഡക്റ്റായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. എന്റെ മനസ്സിൽ കുറച്ചേറെ പ്ലാനുകളുണ്ട്. അതുകൊണ്ട് ഇതെല്ലാം ക്ലിയർ ചെയ്ത് വിടാന്ന് വിചാരിച്ചു കേട്ടോ. എല്ലാം സുന്ദരമായ കൂടുതലും ഡ്രസ് ഐറ്റംസ് ആണ്. കാരണം ഒത്തിരി പേര് ഡ്രസ് ഐറ്റംസ് ചോദിച്ചിട്ടുണ്ട്. ഇതാണ്ട് നമ്മുടെ തണുപ്പൊക്കെ കുറഞ്ഞോണ്ടിരിക്കുകയാണ്. അടുത്ത മാസം നിങ്ങൾക്ക് എല്ലാവർക്കും തുള്ളിക്കളിച്ച് ഉടുപ്പൊക്കെ ഇട്ട് നടക്കാൻ പറ്റും. ഞാൻ ഈ ഇട്ടേക്കുന്ന സംഭവം ക്ലിയറൻസിലേക്ക് ഞാൻ കൊണ്ടുവന്നേക്കുന്നതാണ്. നല്ല സുന്ദര ജോർജറ്റ്. നമ്മുടെ എല്ലാ ഐറ്റംസും സുപ്രീം ക്വാളിറ്റി പ്രൊഡക്റ്റ് മാത്രമേ ഉള്ളൂ. നമുക്ക് മീഡിയം തൊട്ട് 3XL, ചിലതൊക്കെ 3XL ഉണ്ട്, XXL വരെയാണ് കൂടുതലും. എന്നാൽ എന്തൊക്കെയോ 3XL ഉണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. ഈ ഉടുപ്പിലോട്ട് ജസ്റ്റ് നോക്കി ജോർജറ്റ് ഫാബ്രിക്കിൽ വന്നേക്കുന്ന സിമ്പിൾ ആയിട്ടുള്ള ഒരു ഐറ്റം നമുക്കിവിടെ ഇല്ല. നിങ്ങൾ നോക്കിക്കേ, എന്താ വിരിവിലാന്ന് നോക്കി, എത്ര മീറ്റർ തുണി ഉണ്ടെങ്കിലും നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റുക. അതുപോലെ തന്നെ ഇതിന്റെ താഴ്ഭാഗത്തും ഇതുപോലെ തന്നെ ഇത് കേട്ടോ കൊടുത്തിട്ടുണ്ട്. ഇത് ബാക്ക് ആൻഡ് ഫ്രണ്ട് ഒരുപോലെയാണ് ചെയ്തേക്കുന്നത് കേട്ടോ. ബാക്ക് ആൻഡ് ഫ്രണ്ട് അതുകൊണ്ട് തന്നെ ഒത്തിരി തുണി ഉപയോഗിച്ച് ചെയ്തേക്കുന്നതാണ്. നല്ല സുന്ദരൻ ഐറ്റമാണ്. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഇത് ഇടാം. മീഡിയം തൊട്ട് നമുക്ക് 3XL വരെ ഇത് അവൈലബിൾ ആണ്. അപ്പോൾ പല തരത്തിലുള്ള ഇതുപോലത്തെ ഡ്രസ്സുകളാണ് ഞാൻ കൊണ്ടുവന്നേക്കുന്നത്. ഇതുകൂടാതെ 3 പീസ് സ്യൂട്ട്സ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഹക്കോബാസ് ഉണ്ട്. അപ്പം ഒട്ടും താമസിപ്പിക്കേണ്ട. നിങ്ങൾക്ക് പള്ളിയിൽ പോകണമെങ്കിലോ ഏതെങ്കിലും ഫംഗ്ഷനുകൾക്ക് പോകണമെങ്കിലോ ഉടുപ്പെന്ന് വെച്ചാൽ ഇവിടെ ശരിക്കും പറഞ്ഞാൽ സുന്ദരമാണ്. ഉടുപ്പുകൾ സത്യം പറഞ്ഞാൽ നമ്മൾ കടകളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ എക്സ്പെൻസീവ് ആണ്. അതുമല്ല ഇട്ട് കഴിഞ്ഞാൽ അതിനൊരു ലുക്ക് ഉണ്ട് കേട്ടോ. അപ്പം ഉടുപ്പിടാൻ നിങ്ങളാരും മടിക്കേണ്ട. ഇതിനോട് ഒരു ഡെനിം ജാക്കറ്റോ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു സിമ്പിൾ കാർഡിഗനോ അങ്ങനെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇട്ടത് വേറെ ആവുന്നതാണ്. അടിപൊളിയാണ്. അപ്പൊ എന്തായാലും നമുക്ക് നോക്കിയാൽ ഇന്നത്തെ കളക്ഷൻസ് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്ത് ഇഷ്ടപ്പെട്ടാൽ കേട്ടോ. ഓക്കെ, thank you. ഇതാണ് നമ്മുടെ ആദ്യത്തെ ഐറ്റം. നമുക്ക് മീഡിയം തൊട്ട് 3XL വരെ അവൈലബിൾ ആണ്. നിങ്ങളത് നോക്കിക്കോണം കേട്ടോ. ഇതാ സിമ്പിൾ റൗണ്ട് നെക്ക് ആണ് വന്നേക്കുന്നത്. സ്ലീവ്സ് വരുമ്പം ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. കെട്ട് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഉള്ള സൈസ് കിട്ടിയില്ലെങ്കിൽ അടുത്ത സൈസ് എടുത്താലും ഒരു പ്രശ്നമില്ല. ഇതൊക്കെ വാഷിംഗ് മെഷീൻ തൊട്ട് നിങ്ങൾക്ക് അലക്കി ഒരു വഴിയാക്കാം, എന്നാലും ഒരു കുഴപ്പമില്ല. കാരണം അത്രയ്ക്ക് ഫ്ലെയർഡ് ആയിട്ടുള്ള ഐറ്റം ആണ്. ബാക്ക് ആൻഡ് ഫ്രണ്ട് നിങ്ങൾ കണ്ടോളൂ, ഒരുപോലെയാണ് വരുന്നത്. മിസ് ചെയ്യരുത്. നല്ല ബ്യൂട്ടിഫുൾ യെല്ലോ കളറാണ്. നിങ്ങൾ ക്യാമറയിൽ എങ്ങനെ കാണുന്നു, വീഡിയോയിൽ എങ്ങനെ കാണുന്നു എന്നറിയത്തില്ല. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ഇത് വൈറ്റ് കുഞ്ഞു കുഞ്ഞു ഫ്ലവറും ഒക്കെ കൊടുത്തിട്ടുണ്ട്. സൂപ്പറാണ് കാണാൻ. മിസ് ചെയ്യരുത്. ഓക്കെ, ഞാൻ പെട്ടെന്ന് ഇവിടെ കാണിച്ചു പോവാണ്. ഇഷ്ടപ്പെട്ടാൽ അപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ദേ ഇവിടെ കൊടുത്തേക്കുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, സെക്കൻഡ് വൺ നോക്കിക്കേ. എല്ലാം നല്ല പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് മാത്രമേ ഉള്ളൂ. ഞാൻ ആദ്യം തൊട്ടേ പറയുന്നുണ്ട്. ഇതാണ് അടുത്ത ഐറ്റം എന്ന് പറയുന്നത്. ഇത് എന്റെ കുഞ്ഞുങ്ങളെ ഇനി നമുക്കത് ഫുൾ പ്രൈസിൽ ഒരുപാട് ടൈപ്പ് അവൈലബിൾ ആണ്. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് വേണ്ടി ഒരു ഓഫർ ഇട്ട് അങ്ങ് തരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അടിപൊളി നല്ല ക്വാളിറ്റിയിലുള്ള ജോർജറ്റ് ആണ്. ഇതിന്റെ സ്റ്റിച്ചിങ് ഉണ്ടല്ലോ, എക്സ്ട്രീംലി ബ്യൂട്ടിഫുൾ സ്റ്റിച്ചിങ് ആണ്. ഇവിടെയൊക്കെ ടക്ക് കൊടുത്തിട്ടുണ്ട്.
സ്ലീവ്സും ഓ എനിക്ക് എന്നാ ഇഷ്ടമെന്നറിയാം. ഇത് തന്നെ 2-3 പീസ് എന്റെ കയ്യിലുണ്ട്. ഇത് ഒരുപാട് പേര് നമ്മളിത് വാങ്ങിയിട്ടുണ്ട്. ഇതിന്റെ പല ടൈപ്പിലെ ഐറ്റംസ് നിങ്ങൾക്ക് അറിയാം, വാങ്ങിയവർക്കറിയാം അത്ര മാത്രം നല്ലതാണെന്ന്. ഇതിന്റെ കളർ നല്ല രസമാണ്, വീഡിയോ കാണുന്ന പോലെയല്ല, നല്ല രസമുള്ള ഒരു ഓഷൻ ബ്ലൂ കളറാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൽ ഈ വൈറ്റ് പ്രിന്റുകളാണ് വന്നേക്കുന്നത്. കെട്ട് വരുന്നുണ്ട്. നല്ല ഫിറ്റിംഗ് എന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല പറയാൻ, അത്രയ്ക്കും സൂപ്പർ ഫിറ്റിംഗ് ആണ്. ഇതിന്റെ താഴ്ഭാഗം വരുമ്പോൾ ഇത് കണ്ടോ, ഞൊറുവാണ് വരുന്നത്. ഇതെല്ലാം നല്ല വിരിവുള്ളതുകൊണ്ട് മടക്കി ചെറുതായിട്ട് മടക്കി എടുത്തോണ്ടാണ് ഇതേല് ഈ കാണുന്ന ചുളിവ് വരുന്നത്. നിങ്ങൾ അയൺ ചെയ്തിട്ടിടാമെങ്കിൽ നല്ല രസമായിരിക്കും കേട്ടോ. ഫ്രണ്ടും ബാക്കും ഒരുപോലെ, ഇതിന്റെ ബാക്കിലും ഫ്രണ്ടിലും ഒരുപോലെ ടക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഭയങ്കര രസമാണ് ഇതിടാൻ. അപ്പം ഇതാണുള്ളത്. മീഡിയം തൊട്ട് XXL വരെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ആർക്കെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്ത് കേട്ടോ. അപ്പൊ ഞാൻ ജസ്റ്റ് ഒരു ഓഫറിനായിട്ട് നിങ്ങളെ ആ ബ്ലൂ കളർ കാണിച്ചു എന്നുള്ളൂ. ഇതിന്റെ പല ടൈപ്പും ഇപ്പോഴും നമ്മുടെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. ഇനി ഞാൻ കാണിക്കാൻ പോകുന്ന ഹക്കോബയാണ്. ഹക്കോബ ഇഷ്ടമില്ലാത്തവരായിട്ട് ആരുമില്ല. ഭയങ്കര കംഫർട്ടബിൾ ആണ്, ഭയങ്കര സ്റ്റൈലാണ്. നിങ്ങൾക്ക് ചർച്ചിലൊക്കെ പോണേലും എല്ലാം, ഇനിയിപ്പോ ലെഗിങ്സ് ആയിട്ടുണ്ടെങ്കിലും ഒക്കെ നല്ലതായിരിക്കും. നല്ലൊരു ഹക്കോബ ഫാബ്രിക്കിൽ വന്നേക്കുന്നു. ഫ്രണ്ടിൽ എംബ്രോയിഡറി ആണ് വന്നേക്കുന്നത്. എ ലൈൻ ആണ്, ഞാൻ പറഞ്ഞല്ലോ. ഇതിനിടയിലൊക്കെ നല്ല കോട്ടൺ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, സ്ലീവ്സ് വരുമ്പോൾ 3/4 സ്ലീവ് ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള സ്ലീവ്. ബാക്ക് ആൻഡ് ഫ്രണ്ട് ഒരുപോലെ തന്നെയാണ്. നിങ്ങൾക്കിപ്പം ഇടയ്ക്ക് ഒരു ബെൽറ്റ് ഒക്കെ ഇട്ട് കെട്ടണമെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. ഇതാണ് ഒരു ടൈപ്പ് വന്നേക്കുന്നത്. മീഡിയം. ഇതിന്റെ നമുക്ക് അധികം പീസുകളില്ല, എനിക്ക് തോന്നുന്നു കുറച്ച് പീസുകൾ മാത്രമേ ഉള്ളൂ, അല്ല രണ്ടോ മൂന്നോ പീസുകൾ വല്ലതും ഉണ്ടാകത്തുള്ളൂ കേട്ടോ. ലാർജ് സൈസാണ് ഞാനിപ്പോ കയ്യിലെടുത്തേക്കുന്നത്. അടുത്തത് നിങ്ങൾ കണ്ടോളൂ, ഇതും ഹക്കോബ തന്നെയാണ്. എ ലൈൻ ആണ് വരുന്നത്. എല്ലാം നല്ല ക്വാളിറ്റി ഫാബ്രിക് ആണ് കേട്ടോ, മിസ് ചെയ്യരുത് നിങ്ങൾ. കെട്ട് വരുന്നുണ്ടെന്ന് ആദ്യം തന്നെ കാണിക്കട്ടെ. എ ലൈൻ ബാക്ക്, എല്ലാത്തിന്റെ ബാക്കും ഫ്രണ്ടും ഒരുപോലത്തെയാണ് കേട്ടോ. ഇതാ നല്ല നെക്കാണ് വരുന്നത്. സ്ലീവ്സ് വരുമ്പോൾ ഇവിടെ ഒരു ചെറിയ പഫ് സ്ലീവ് ആണ് കൊടുത്തേക്കുന്നത്. നല്ല സ്ലീവ്, നല്ല ഒതുക്കം തോന്നിക്കുന്ന നല്ല രസം കേട്ടോ. ഇച്ചിരി വണ്ണമുള്ളവരൊക്കെ ഓർക്കാറുണ്ട്, അയ്യോ ഞാനിതൊക്കെ എങ്ങനെ ഇടുമെന്ന്. ഒന്നും ഓർക്കണ്ട, കണ്ണടച്ച് വാങ്ങിച്ചിട്ടുള്ളൂ. നിങ്ങൾക്ക് പള്ളിയിലൊക്കെ പോവാൻ, ഞാൻ പറയട്ടെ, പള്ളിയിലൊക്കെ പോകാനും ഒക്കെ നല്ലതാണ്. നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ഷോപ്പിങ്ങിന് പോകണമെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നടക്കാൻ പോകണമെങ്കിലോ ഒക്കെ ഇത് സൂപ്പറാണ് ഇതുപോലത്തെ ഐറ്റംസ് കേട്ടോ. പാർട്ടികൾക്ക്, ചെറിയ ചെറിയ പാർട്ടികൾക്ക്, ബർത്ത്ഡേ പാർട്ടിക്കൊക്കെ ഇട്ടാലും നല്ല സ്റ്റൈലായിരിക്കും ഇത്. നമ്മുടെ എത്ര സിമ്പിൾ ആയിട്ടുള്ള ഡ്രസ്സുകളാണെങ്കിലും അതൊക്കെ ഇട്ടെന്ന് ഒരുങ്ങി പോകുമ്പോഴാണ് അതിന്റെ ഭംഗി എന്ന് പറയുന്നത്. ഇത് നല്ല രസമുള്ള ഒരു ഐറ്റാണ്, കണ്ണടച്ചെടുത്തോ കേട്ടോ. മീഡിയം ടു XXL കേട്ടോ. അടുത്തത് ഇതാ നല്ല രസമുള്ള പാറ്റേൺ ആണ്. നിങ്ങൾ നോക്കിക്കേ, എന്ത് രസമാണെന്നൊക്കെ. സ്മോക്ക് ചെയ്തിട്ടാണ് ഇവിടെ ചെയ്തേക്കുന്നത്. ഇതാ ഇതുണ്ട്, സ്ട്രെച്ചബിൾ ആണ് ഇവിടെ കൊണ്ട്. ബോത്ത് സൈഡ്സ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. നല്ല നെക്കാണ് വരുന്നത്, നല്ലൊരു കളറുമാണ് കേട്ടോ. സ്ലീവ്സ് കണ്ടല്ലോ, സ്ലീവ്സ് ഇതുപോലെ പടി പോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഹക്കോബ എന്ത് രസമാണെന്നറിയോ, ഇതിന്റെ ഒന്നും പോവാനില്ല, ബ്യൂട്ടിഫുൾ ആണ്. നല്ല ലൈനിങ്ങും വരുന്നുണ്ട്. ഇതൊന്നും റിട്ടേണോ ഒന്നുമല്ല, ഞാൻ പാക്കറ്റ് പൊട്ടിച്ചിട്ട് തരുന്നതാണ്. ഞാൻ ബാക്കിയുള്ള വിശേഷങ്ങൾ ഞാൻ പിന്നീട് അറിയിക്കാം. അതുകൊണ്ടാണ് ഈ സെയിൽ ഇപ്പം കൊണ്ടുവരുന്നത്. നമുക്കൊരു വലിയൊരു സ്റ്റോക്കാണ് വരാൻ പോകുന്നത്. അപ്പൊ എനിക്ക് ഈ കുറച്ച് ഇതൊന്നും അധികം നാൾ പോലും ആവാത്ത ഐറ്റംസ് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ഇതറിയാലോ, ഞാൻ അധികം പറയുന്നില്ല. പിന്നെ എനിക്ക് പുതിയ സ്റ്റോക്ക് വരുമ്പോൾ ഇതങ്ങ് ക്ലിയർ ചെയ്തേക്കാന്ന് വിചാരിച്ചിട്ടാണ്. നിങ്ങൾക്ക് വാങ്ങുന്നവർക്ക് സൂപ്പർ ആയിരിക്കും. കണ്ടല്ലോ, ബാക്ക് ആൻഡ് ഫ്രണ്ട് ഒരുപോലെ തന്നെ എ ലൈൻ ആണ്. അത്യാവശ്യം നല്ല വിരിവുള്ള നല്ലൊരു ഐറ്റാണ് കേട്ടോ.
ഒരു കാര്യം ഞാൻ ഓർമ്മപ്പെടുത്തുവാണ്, നമ്മുടെ ക്ലിയറൻസ് സെയിൽ ഒരിക്കലും റീഫണ്ടോ എക്സ്ചേഞ്ചോ ഉണ്ടായിരിക്കുന്നതല്ല. സൈസ് ഒക്കെ കൺഫേം ചെയ്തിട്ട് എടുക്കാവുള്ളൂ. കളർ ആണെങ്കിലും എന്താണേലും അങ്ങനെ നോക്കി എടുക്കാവുള്ളൂ. നമുക്ക് ഇങ്ങനത്തെ ക്ലിയറൻസ് മാത്രം, എക്സ്ചേഞ്ചോ റീഫണ്ടോ ഉണ്ടായിരിക്കുന്നതല്ല, ആലോചിച്ചിട്ട് മാത്രമേ എടുക്കാവുള്ളൂ കേട്ടോ. പക്ഷേ എനിക്ക് ഒരു കാര്യത്തിൽ നിങ്ങൾ അഷ്യൂർ ചെയ്യാൻ പറ്റും, ഒരു തുണിയും ഒരു ഫോൾട്ടും ഉള്ളതല്ല, എല്ലാം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റംസ് ആണ്. ഫാബ്രിക് കാണുമ്പോഴേ നിങ്ങൾക്കറിയാം ഈ ഹക്കോബയ്ക്ക് എന്നാ ബ്യൂട്ടിഫുൾ കളറാണെന്ന് അറിയാം. നമ്മുടെ ഡെനിമിനൊക്കെ വരുന്ന രീതിയിലത്തെ ഒരു ബ്ലൂ കളറാണ് വരുന്നത്. എക്സ്ട്രീംലി ബ്യൂട്ടിഫുൾ എന്ന് ഞാൻ പറയും. അത്രയ്ക്ക് കംഫർട്ട് ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അറിയാം. എനിവേ, ഹക്കോബ കോട്ടൺ ടൈപ്പ് ആട്ടോ. ഹക്കോബയുടെ കോട്ടൺ ആണ് ഞാൻ കാണിച്ചതൊക്കെ. സ്ലീവ്സ് നോക്കി എന്ത് രസമാണ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ലീവ്സ്. ഇത് നല്ല കുടുക്ക പോലെ വരുന്ന സ്ലീവ് ആണ്. ബ്യൂട്ടിഫുൾ സ്ലീവ്സ് ആണ്. എംബ്രോയിഡറി വരുന്നുണ്ട്, ഇങ്ങനെ സൈഡിലോട്ട് എംബ്രോയിഡറി കൊടുത്തിട്ടുണ്ട്. ഞൊറിവാണ് ഇവിടെ വരുന്നത്. ഇതും എ ലൈൻ ആണ് കേട്ടോ. ഇതാ ഇവിടെ വരുമ്പോഴും കാണുമ്പോൾ അറിയാം, ഇവിടെ ഞൊറിവൊന്നും വരുന്നില്ല. എ ലൈൻ. ഇതാ ഇവിടെ ഒരു പോക്കറ്റും വരുന്നുണ്ട് കേട്ടോ, സൈഡ് പോക്കറ്റും കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ ബ്യൂട്ടിഫുൾ ആണ്. ഇത് വന്നിട്ട് മീഡിയം സൈസ് ആണ് എന്റെ കയ്യിൽ ഇരിക്കുന്നത്. പക്ഷെ നമുക്ക് 2-3 പീസ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോ. ഇതിന്റെ തന്നെ നമുക്ക് ഒരു കളർ കൂടെ ഉണ്ട്, ബ്ലാക്ക്. ബ്ലാക്കിനായിരിക്കും കൂടുതൽ പിടിച്ചു പറയുമെന്ന് എനിക്ക് തോന്നുന്നു. രണ്ടും ഒരേപോലെ തന്നെ, കളർ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. ഇത് കണ്ടല്ലോ, ബ്ലാക്കും ബ്ലൂ. എന്താ രസം നോക്കിയേ, വാവ്, അടിപൊളി കേട്ടോ, അടിപൊളി. അടുത്ത നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് നിങ്ങൾക്ക് ഡ്രസ്സ് ആയിട്ട് ഇടണമെങ്കിൽ ഡ്രസ്സ് ആയിട്ട് ഇതൊക്കെ കൂടെ ഞാൻ നിങ്ങളെ സ്റ്റീം അയൺ ചെയ്ത് കാണിച്ചിട്ടില്ല. സ്റ്റീം അയണിൽ നിങ്ങളെല്ലാവരും ഒരെണ്ണം വാങ്ങിക്കണം കേട്ടോ. കാരണം നമുക്ക് എപ്പോഴും അത് വെർത്താണ്. പ്രത്യേകിച്ച് ഇതുപോലെ ചുരുക്കങ്ങൾ ഉടുപ്പുകളൊക്കെ അതിൽ അയൺ ചെയ്താൽ എന്താ രസം എന്നറിയാമോ. എനിവേ, ഇത് വന്നിട്ട് ജോർജറ്റ് ഫാബ്രിക്കിൽ വന്നേക്കുന്നതാണ്. ഇത് ഹാൻഡ് വർക്ക് ആണ്. നിങ്ങൾ നോക്കിക്കേ, നല്ല കളറാണ്. നല്ലൊരു വെരി ലൈറ്റ്, എന്താ പറയണ്ടേ, പീച്ച് ഷെയ്ഡ്, വെരി ബ്യൂട്ടിഫുൾ. അതിന്റെ വർക്ക് നിങ്ങൾ കണ്ടോ? ഇവിടെ ഫ്രണ്ടിൽ നിന്ന് ഞൊറിവ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇടടി ബോട്ടം ഇട്ടിട്ട് നിങ്ങൾക്ക് സെറ്റ് ചെയ്യണേ സെറ്റ് ചെയ്യാം. ജസ്റ്റ് ഉടുപ്പായിട്ട് ഇട്ടാലും മതി. നല്ലൊരു ഹാഫ് ഷൂ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയല്ലേ. ബാക്ക് വരുമ്പം എ ലൈൻ പോലെയാണ് വരുന്നത്. 3/4 സ്ലീവ് ആണ്. ബ്യൂട്ടിഫുൾ കളർ. ഇതിപ്പോ ഒരു ചെറിയ പരിപാടികൾക്കൊക്കെ, മാമോദീസയ്ക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ പരിപാടികൾക്കൊക്കെ നല്ലതാണ്, നല്ല രസമാണ്. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ എങ്ങനെ ഇതിനെ ഭംഗിയാക്കി സ്റ്റൈൽ ചെയ്യുന്നു അതുപോലെ ഇരിക്കും നിങ്ങൾ ഏത് ഉടുപ്പിട്ടാലും. നിങ്ങളിപ്പം എന്നാ പറയുന്നത്, വെരി സിമ്പിൾ ഒരു 5 പൗണ്ടിന്റെ ഡ്രസ്സാന്ന് പറഞ്ഞാൽ പോലും നിങ്ങൾ അതിനെ ഭംഗിയായിട്ട് ഇടുന്ന പോലെ ഇരിക്കും. നിങ്ങൾ അതിനോട് ആക്സസറീസ് ആഡ് ചെയ്യുന്ന പോലെയും ഒക്കെ ഇരിക്കും നിങ്ങളുടെ. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. നിങ്ങളുടെ ഹെയർ സ്റ്റൈലും എല്ലാം നിങ്ങൾ ശ്രദ്ധിക്കണ്ടേ. രണ്ട് കളറാണുള്ളത്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രണ്ട് കളറുകൾ. മിസ് ചെയ്യരുത്. മീഡിയം ടു XXL നമുക്ക് അവൈലബിൾ ആണ്. അടിപൊളിയല്ലേ? ഇത് ഭയങ്കര രസമാട്ടോ. ജോർജറ്റ് നല്ല ലൈനിങ്ങും ഉണ്ട് കേട്ടോ. കേട്ടോ, ഇത് നല്ല ക്രിങ്കിൾഡ് റയോണി വന്നേക്കുന്ന ഫാബ്രിക്കാണ്. ഇത് അടിപൊളിയായിട്ടൊരു ഫാബ്രിക്കാണ്. വളരെ ദേഹത്തോട് ചേർന്ന് കിടക്കുന്ന, ഇട്ടിട്ടുണ്ടെന്ന് തോന്നത്തില്ല ദേഹത്ത്, അത്രയ്ക്ക് കംഫർട്ടബിൾ ആയിട്ട് റൈറ്റ്. ഇതിൻ്റെ ഒരു ഡെനിം ജാക്കറ്റ് ഒക്കെ ഇട്ട് നോക്കി എന്നാ രസമെന്നറിയോ. പ്രത്യേകിച്ച് ഈ സമ്മർ ടൈമിലാണെങ്കിലും പള്ളി പോണെങ്കിലാണെങ്കിലും എല്ലാം ഒരുപാട് നല്ലതാണ് കേട്ടോ. നല്ല ലൈനിങ്ങും ഇതിന് വരുന്നുണ്ട്. ഇത് അയൺ ചെയ്തിട്ടിടണം. ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ വിരിവുള്ള ഐറ്റംസ് ആകുമ്പോൾ നന്നായിട്ട് ഒതുക്കി പാക്ക് ചെയ്ത് വരുന്നതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്, മടക്ക് വരുന്നത് കേട്ടോ. ഇതുണ്ടോ, ഇവിടെ ചിക്കൻ കറിയുടെ വർക്കിന്റെ ഒരു പീസാണ് ഇവിടെ കൊടുത്തേക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇത് നമുക്ക് ഒരു 3-4 പീസ് മാത്രമേ ഉള്ളൂ. എൻ്റെ കയ്യിലിരിക്കുന്നത് മീഡിയം സൈസ് ആണ്. ഒരു 3-4 പീസുകൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ.
അടുത്തത് ഞാൻ വൈറ്റ് ആണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഇതൊക്കെ ഒത്തിരി പീസുകൾ എത്രയോരം ഉണ്ടായിരുന്നെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല, അതുപോലെ പീസുകളായിരുന്നു നമ്മളിത് കൊണ്ടുവന്നിരുന്നത് കേട്ടോ. ഇതൊരു XL size ആണ് കയ്യിലിരിക്കുന്നത്. ഇതൊരു ജോർജറ്റ് ഫാബ്രിക്. ഇതിന്റെ മെറ്റീരിയൽ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇതിന്റെ മെറ്റീരിയൽ കണ്ടോ, ഭയങ്കര രസമുള്ള ഒരു മെറ്റീരിയലാണ്. വൈറ്റ് കണ്ടോ. ഇതും എ ലൈൻ ആണ്. ഇതിന്റെ താഴ്ഭാഗത്ത് ഇതുപോലെ ഞൊറിവ് കൊടുത്തിട്ടുണ്ട് കണ്ടോ, പ്ലീറ്റഡ് ആയിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. സ്ലീവ്സ് വരുമ്പോൾ 3/4 സ്ലീവ് കോളറിനൊക്കെയാണ് വന്നേക്കുന്നത്. നല്ല രസമില്ലേ കാണാൻ. ബാക്ക് വരുമ്പോഴും എ ലൈൻ തന്നെ, സെയിം ഫാബ്രിക്. നമ്മളെല്ലാത്തിൻ്റെയും ബാക്ക് സൈഡ് വരുന്ന സെയിം ഫാബ്രിക് എന്താണോ അതിൻ്റെ ആ സെയിം ഫാബ്രിക് തന്നെയാണ്. വെരി പ്രിട്ടി പീസ്, മിസ് ചെയ്യരുതേ. വാഷിംഗ് മെഷീൻ അതൊക്കെ എടുത്തിട്ട് അലക്കാം, അത്രയ്ക്കും സുന്ദരമായിട്ടുള്ള ഫാബ്രിക്കാണ് കേട്ടോ, മിസ് ചെയ്യരുത്. അടുത്ത പീസ് നോക്കിക്കോളൂ. ഇത് ഒരു ചിക്കൻ കറി ഫാബ്രിക്കിൽ വന്നേക്കുന്നതാണ്. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ്. ഇതൊരു മാച്ചിങ് ഷോളോ വല്ലതും വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ തരാം. ഇത് നമുക്ക് എപ്പോഴും യൂസ്ഫുൾ ആണ്. നമ്മുടെ കയ്യിലൊരു വൈറ്റ് എന്ന് പറയുന്നത്, വൈറ്റും ബ്ലാക്കും ഒക്കെ എപ്പോഴും നമ്മുടെ കയ്യിൽ ഒരു പീസെങ്കിലും ഉണ്ടായിരിക്കണം, മസ്റ്റായിട്ട് വെക്കേണ്ടതാണ്. നോക്കിയേ എന്ത് രസമാണ് നോക്കിക്കേ. ഇത് നമുക്ക് തീരാൻ പോവാണ്. ഇത് ഒത്തിരി, ഇത് ഇതുപോലെ തന്നെ എനിക്കറിയത്തില്ല എന്തോരം ഞാൻ കൊണ്ടുവന്നതെന്ന്. അതാണ് ഇതിൻ്റെ ബാലൻസ് ആണിത് കേട്ടോ. ക്രിസ്മസ് സീസൺ സമയത്ത് ഞാൻ കൊണ്ടുവന്നിരുന്നതാണ്. ഇത് മാത്രം നമുക്ക് മിച്ചമുണ്ട്. അപ്പോൾ എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഇത് നമുക്ക് ഏതൊക്കെ സൈസാണെന്ന് എനിക്കറിയത്തില്ല, രണ്ടോ മൂന്നോ പീസൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ മാക്സിമം പോയാൽ. പക്ഷെ നല്ല രസം. മാച്ചിങ് നമുക്ക് ദുപ്പട്ട വേണമെങ്കിൽ ദുപ്പട്ടയും തരാം. അടുത്ത വൈറ്റ്, ഇതെല്ലാം ഓഫ് വൈറ്റ് കളറാണ് വരുന്നത് കേട്ടോ. ഈ ഫാബ്രിക് എൻ്റെ പൊന്നോ എനിക്കറിയത്തില്ല. ഇത് ലാസ്റ്റ് പീസാണ് എനിക്ക് തോന്നുന്നത്. ദേ നോക്കിക്കേ, സ്ട്രെച്ചബിൾ ആയിട്ട് വരുന്ന ഒരു ഫാബ്രിക്. ഇത് സ്ട്രെച്ചബിൾ ഫാബ്രിക്കിൽ ഭയങ്കര സുഖമാണ് ഇതിടാൻ. നിങ്ങൾ അയൺ, ഇതാര് കൈ കിട്ടിയാലും ഒന്ന് അയൺ ചെയ്തിട്ടേ നിങ്ങൾ ഇടാവുള്ളൂ. ഭയങ്കര പ്രിട്ടി പീസ് എന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല പറയാം, അത്രയ്ക്ക് രസമായത്. ദേഹത്തുണ്ടെന്ന് പറയത്തില്ല. ഇങ്ങനെ ഒരു ചുരിദാർ സ്ട്രെച്ചബിൾ ഫാബ്രിക്കിൽ ആദ്യമായിട്ടായിരുന്നു ഞാൻ കൊണ്ടുവരുന്നത്. ഞാൻ കണ്ടിട്ടുമില്ല കേട്ടോ ശരിക്കും. ഇതുണ്ടോ, സ്ട്രെച്ചബിൾ ഫാബ്രിക്കാണ്. ഇതിപ്പോൾ കയ്യിലിരിക്കുന്ന സൈസ് 42 XL-കാർക്ക് ഈസി ആയിട്ട് ഇത് ഫിറ്റ് ആവും. വെരി കംഫർട്ടബിൾ ആണ്. നിങ്ങൾക്ക് ദുപ്പട്ട എന്തെങ്കിലും വേണമെങ്കിൽ ഞാൻ ഇവിടുന്ന് തരാം, അതൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ ഇതിൻ്റെ കൂട്ടത്തിൽ ഏത് കളർ നിങ്ങളുടെ എന്തായാലും പലതരം കുർത്തീസ് ഉണ്ട്, ഏതെങ്കിലും കുർത്തിയിട്ട് അഡ്ജസ്റ്റ് ചെയ്താലും മതി. ഞാൻ സമയം കളയുന്നില്ല, പെട്ടെന്ന് പറഞ്ഞു പോവാണേ. അപ്പം കണ്ടല്ലോ നിങ്ങൾ, നല്ല ഭംഗിയാണ്. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് രണ്ട് കുർത്തിയാണ്, സ്ലിറ്റഡ് ആണ്. ഇതും ഹക്കോബയാണ്. Very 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 pretty. എൻ്റെ ഇരിക്കുന്ന പീസുകളൊക്കെ തീരാൻ പോവാണ്, അതുകൊണ്ട് മാത്രം ഞാനിത് കാണിക്കുന്നത് കേട്ടോ. ഇതാ, ഇത് മീഡിയം സൈസിലാണ് ഇത് വന്നേക്കുന്നത്. ഇത് വന്നിട്ട് 3/4 സ്ലീവ്. ഇതിൻ്റെ ഈ വർക്ക് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോണം കേട്ടോ. ഇതിൻ്റെ വർക്ക് നിങ്ങൾ നോക്കിക്കേ. നെക്ക്, ഇതിൻ്റെ നെക്ക് നിങ്ങൾ കണ്ടോ, നല്ല രസമില്ലേ? അതുപോലെ തന്നെ ഇതിൻ്റെ യോക്ക് പോർഷൻ നോക്കിയേ, ഇതുപോലെ തന്നെ കട്ട് വർക്കിലാണ് വന്നേക്കുന്നത്, സ്കാലപ്ഡ് ആയിട്ടുള്ള നല്ല ഫാബ്രിക്. ബാക്കും ഫ്രണ്ടും ഒരുപോലെ തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ കൂടെ ഏത് കളറിലെ ബോട്ടം ഇട്ട് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ വേറൊരു പീസൂടെ ഹക്കോബയിലുണ്ട്. ഇതും ബാക്ക് ആൻഡ് ഫ്രണ്ട് ഒരുപോലെ തന്നെ വന്നേക്കുന്നത് നല്ല സൂപ്പർ ക്വാളിറ്റി ഫാബ്രിക്കാണ്. നിങ്ങൾ നോക്കിയേ, നമ്മുടെ ഒരു തുണിക്കും ആരും കംപ്ലൈൻറ്റ് പറയില്ല, കാരണം അത്രയ്ക്കും നല്ല ഫാബ്രിക്കാണ് നമ്മൾ തരുന്നത് കേട്ടോ. കണ്ടോ എന്ത് രസം നോക്കിക്കേ. 3/4 സ്ലീവ് ആണ് വരുന്നത്. ഇത് ഇതേ ഫാബ്രിക് തന്നെയാണ് ബാക്കിലും ഫ്രണ്ടിലും വരുന്നത്. നല്ല ലൈനിങ് ഉണ്ട് കേട്ടോ, ഇത് രണ്ടിനും നല്ല ലൈനിങ്. അപ്പൊ കാണിച്ച എല്ലാ ഐറ്റത്തിനും തന്നെ നല്ല ലൈനിങ് ഉള്ളതാണ്. ഇനി എങ്ങാനും നിങ്ങൾ എന്തെങ്കിലും ഒരു മാർക്കോ കാര്യങ്ങളോ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, മാർക്ക് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇത് ഞാനൊരു വര കണ്ടതുകൊണ്ടാണ്. ഇവർ ഈ മാർക്ക് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കല്ലോ, അങ്ങനെ എന്തോ പറ്റിയേക്കുന്ന ഒരു ചെറിയ മാർക്ക് എന്നുള്ള വാഷ് ചെയ്തതെല്ലാം പൊക്കോളും കേട്ടോ. അടിപൊളിയാണ്. ഇതിന് മാത്രമേ ഞാനത് കണ്ടിട്ടുള്ളൂ. എനിവേ, ഈ രണ്ട് പീസ് മറക്കണ്ട. അടിപൊളി, എപ്പം വേണേലും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള രണ്ട് ഐറ്റം. അത് എന്നാ ക്വാളിറ്റി ആണെന്നറിയാമോ? അതെ, ഈ ടൈപ്പൊക്കെ ഒത്തിരിയും കൊണ്ടുവന്ന് ഇത് ഒരേ ഒരു പീസേ ഉള്ളൂ. പക്ഷെ ഷെൽഫ് ഇരിക്കുന്നുണ്ടപ്പോൾ ഞാൻ ഓർത്ത് ഇതങ്ങ് തീർത്തേക്കാന്ന് വിചാരിച്ചു. നോക്കിക്കോ, എന്നാ രസമാണ് നോക്കിക്കേ. ഇതൊരു കണ്ടു കഴിഞ്ഞാൽ ഒരു ഒത്തിരി ഡാർക്ക് ഷെയ്ഡ് അല്ല, വീഡിയോയിൽ അങ്ങനെ കാണുന്ന തരത്തില്ല, ചെറിയൊരു എന്നാ പറയുന്നത് ഒരു ഫെയ്ഡഡ് രീതിയിൽ ഒരു കളറാണ് ഇതിന് വരുന്നത് കേട്ടോ. ഡിം ആയിട്ടുള്ള കളർ, അതാ പറയാൻ ഉദ്ദേശിച്ചത്. ഇതിന്റെ നെക്ക് നിങ്ങൾ നോക്കോളൂ, ഹൈനെക്കാണ് വരുന്നത്. സീക്വൻസും ത്രെഡ് വർക്കും കൊണ്ടാണ് ചെയ്തേക്കുന്നത്. ഇത് മുഴുവൻ എംബ്രോയിഡറി വർക്കാണ് സ്ലീവിൽ വരുന്നത്. ഇതിന് ലൈനിങ് നഹി ഹേ കേട്ടോ, ലൈനിങ് ഇല്ല. അങ്ങനെ വരുന്നതായിരുന്നു ഇത്. ഇപ്പൊ നോർത്ത് ഇന്ത്യയിൽ വരുന്ന മിക്ക ഐറ്റംസും തന്നെ ലൈനിങ് ഉണ്ടാവത്തില്ല കേട്ടോ. ഇതാ ഇനിയിപ്പം വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോട്ടം. ഈ ബോട്ടം നിങ്ങൾ കണ്ടോ, ബോട്ടത്തിന്റെ അറ്റത്ത് ഇതുപോലെ ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ വന്നിട്ടുണ്ട്. ഇനി എനിക്ക് എടുത്ത് പറയേണ്ടതെന്ന് വെച്ചാൽ ഇതിന്റെ ദുപ്പട്ട നല്ല രസമുള്ള ദുപ്പട്ടയാണ്. ഇത് പ്രിന്റ് ആണ്, കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എംബ്രോയിഡറി പോലെ തോന്നും, പ്രിന്റ് ആണ് കേട്ടോ. ഇത് കോട്ടൺ ഫാബ്രിക് ആണ് വരുന്നത്. തിരിഞ്ഞു പോയി കണ്ടോ, നല്ല ഭംഗിയാണ്. ഇത് സൈസ് വന്നിട്ട് മീഡിയം സൈസ് ആട്ടോ. ഇത് ഒറ്റ പീസേ ഉള്ളൂ നമുക്ക്. നല്ല കംഫർട്ടബിൾ ആണ് ഇടാൻ, നല്ല രസമാണ് കേട്ടോ. അങ്ങനെ നിഴലോ കാര്യങ്ങളോ ഒന്നുമില്ല, നല്ല രസമാണ്. ഇപ്പം കാണിച്ചതിന് തന്നെ ഒരു കളറൂടെ നമുക്കുണ്ടെങ്കിൽ ഇതിന്റെ കളർ എന്നാ ഭംഗിയാ, ഒരു രക്ഷയില്ല. നിങ്ങളിപ്പോ കണ്ട അതിന്റെ തന്നെ വേറൊരു കളറാണ്. പക്ഷെ കളർ മാറും തോറും ഇതിന്റെ ഭംഗിയും കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് രസമേ, കളറിന്റെ പ്രത്യേകത. ഇതെന്നാ രസമാണ് നോക്കിക്കേ കുഞ്ഞുങ്ങളെ, നല്ല നിറം തോന്നിക്കും, നല്ല രസമുള്ള പർപ്പിൾ കളറാണ്. നല്ല ഡാർക്ക് പർപ്പിൾ കളറ്, നല്ല എംബ്രോയിഡറി. നോക്കിക്കേ, ഇതിലോട്ട് വന്നപ്പോഴേക്ക് ഇതിന്റെ ലുക്ക് ടോട്ടലി അങ്ങ് മാറി, നല്ല രസമായിട്ടുണ്ട് കേട്ടോ. ഇതാ അപ്പൊ ഇത് നമുക്ക് രണ്ട് പീസോ രണ്ടോ മൂന്നോ പീസ് നമുക്ക് ഇതിന്റെ നമുക്ക് അവൈലബിൾ ആണ്. ദുപ്പട്ട അടിപൊളി കേട്ടോ. എനിക്ക് തന്നെ ഇത് കണ്ടിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് എന്ത് രസമാണ്, സൂപ്പറാണ്. നിങ്ങൾ പറ ഇതിന്റെ ഭംഗി എങ്ങനെയുണ്ടെന്ന്. അടിപൊളിയല്ലേ കാണാൻ? മിസ് ചെയ്യരുത്, പെട്ടെന്ന് വാങ്ങിച്ചു. ആദ്യം വരുന്നവർക്ക് തരാം കേട്ടോ. രണ്ടോ മൂന്നോ പീസ് ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ നോക്കിയിട്ട് പറയാം. ഇതിപ്പോ എന്റെ കയ്യിലിരിക്കുന്നത് മീഡിയം സൈസാണ്. ഇനി കാണിക്കാൻ പോകുന്നത് ഒരേ ഒരു പീസ്, ഒരേ ഒരു പീസ്. നല്ല കളറാണ്. ഇതിന്റെ കളർ ഇതുവരെ ആയിട്ടും നമുക്ക് ഫോട്ടോയിലോ വീഡിയോയിലോ ഇതുവരെ കാണിക്കാൻ പറ്റിയിട്ടില്ല. ഒരേ ഒരു പീസേ ഉള്ളൂ. മീഡിയം സൈസ് ആണ്. റിയൽ മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ് വന്നേക്കുന്നത്. മുഴുവൻ ഹാൻഡ് വർക്ക് ആയിട്ടാണ് കേട്ടോ. നോക്കിയേ, അടിപൊളിയാണ്. നല്ലൊരു പാർട്ടി വെയർ ആണ്. കണ്ടോ ഇതിന്റെ സ്ലീവ്സ് ഒക്കെ നിങ്ങൾ കണ്ടോ, എന്ത് രസമാണ്. അതുപോലെ തന്നെ നല്ല bottom, top and bottom same ഫാബ്രിക്കിൽ തന്നെയാണ് വന്നേക്കുന്നത്. ഇതിന് നല്ലൊരു ദുപ്പട്ടയും വരുന്നുണ്ട്. നല്ല പീസാണ്, മിസ് ചെയ്യരുത്. ഇഷ്ടപ്പെട്ടെങ്കിൽ പെട്ടെന്ന് എടുത്തു. ഒരേ ഒരു പീസേ നല്ലൊരു ഏത് പാർട്ടികൾക്കും അടിപൊളിയായിട്ടൊരു പീസാണ്. നല്ല ബ്ലൂ കളർ എന്ന് വെച്ചാൽ അടിപൊളി ബ്ലൂ ആ. ബനാറസി ദുപ്പട്ട കേട്ടോ.
അടുത്തൊരു പീസ് കണ്ടാലോ? ഇതും നമുക്ക് ഒരു പീസോ, എനിക്കറിയത്തില്ല ഇത് എത്ര പീസ്, ഇത് ഒരു പീസോ രണ്ട് പീസോ ഒക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇതും നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള നല്ലൊരു ഐറ്റാണ് കേട്ടോ. നോക്കിക്കോളൂ, ഇത് മീഡിയം സൈസ് ആണ്. നമുക്ക് നമ്മുടെ വെബ്സൈറ്റില് നമുക്ക് എന്ത് പ്രൊഡക്റ്റ് വന്നാലും ആദ്യം പോകുന്നത് 4XL, 3XL, 2XL, XL, large. Medium ആണ് നമുക്ക് കൂടുതലും, നമുക്ക് പിന്നെ ലാഗാണ്. കാരണം നമ്മുടെ കൂട്ടത്തിലുള്ള നമ്മുടെ കസ്റ്റമേഴ്സ് കൂടുതലും മീഡിയംകാരല്ലെന്ന് എനിക്ക് തോന്നുന്നു. മീഡിയംകാർ നമുക്കുണ്ട്, എന്നാലും കമ്പാരിറ്റീവ്ലി നമ്മൾ നോക്കുമ്പോൾ നമുക്ക് വലിയ സൈസുകളാണ് ആദ്യമേ പോകുന്നത്, വരുമ്പോഴേ പോകും. നോക്കിക്കേ, ഇത് ഭയങ്കര പ്രിട്ടി പീസാണ്. ഇതിപ്പോ നിങ്ങൾക്ക് ഡ്രസ്സായിട്ട് ഇത് തന്നെ ഇടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇടാൻ പറ്റും. നല്ല വിരിവുള്ള നല്ലൊരു എ ലൈൻ പീസാണ് കേട്ടോ. നല്ല വിരിവായത് കണ്ടോ, നല്ല ഭംഗിയാണ്. ബാക്കും ഫ്രണ്ടും ഒരുപോലെ തന്നെയാണ് പ്രിന്റ് വരുന്നത്. ഇതിന്റെ സ്ലീവ്സ് ഒക്കെ കാണാൻ ഭയങ്കര രസമാണ് കണ്ടോ. ഒരു സ്റ്റണ്ണിങ് സ്ലീവ് ആണ് വരുന്നത് കണ്ടോ, നല്ല രസമാണ് ഇത് കാണാനേ. അത് പറഞ്ഞുകൊണ്ട് ഞാൻ നിൽക്കണ്ട. ഇത് 3 പീസ് സെറ്റ് ആണ് കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനെ ഇടണമെങ്കിൽ നിങ്ങൾക്ക് ഇടാം എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ഇതാ കോട്ടൺ ആണേ ഫാബ്രിക് വരുമ്പം. ദുപ്പട്ട നല്ല രസമാണ് കാണാൻ. അയ്യോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ദുപ്പട്ട. സുന്ദരിമണി ദുപ്പട്ടയാണ്, സുന്ദരിക്കുട്ടിയാണത്. അയ്യോ എന്ത് രസം നോക്കിയേ കണ്ടോ. നിങ്ങൾ ഈ ഒരു സംഭവം നമ്മുടെ വൈറ്റ് ടോപ്പുകൾ ഞാൻ കാണിച്ച ഏതെങ്കിലും എടുക്കാമെങ്കിൽ അതും ഇതും എല്ലാം കൂടെ മിക്സ് ചെയ്ത് നിങ്ങൾക്ക് ഇടാൻ പറ്റും. അടിപൊളിയല്ലേ? ഇതിന്റെ ബോട്ടം ആ വൈറ്റ് ടോപ്പ് ഇട്ട് നിങ്ങൾക്ക് എവിടെയെങ്കിലും പോകാൻ പറ്റും. ഈ ഉടുപ്പ് തന്നെ ഇടണമെങ്കിൽ ഇടാം. ഇത് 3 പീസ് ആയിട്ട് ഇടണമെങ്കിൽ ഇടാം. എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം, നിങ്ങളുടെ ഇഷ്ടം പോലെ. എന്തായാലും ഇത് അടിപൊളിയാണ്. പെട്ടെന്ന് വാങ്ങിക്കും, ഇതൊന്നും അധികം ഇല്ല കേട്ടോ. ഒന്നോ രണ്ടോ പീസൊക്കെ ഉണ്ടാവുള്ളേ. അടുത്ത ഞാൻ കാണിക്കാൻ പോകുന്നത് ദാ ഈ ഒരു ടൈപ്പാണേ. ഇതും സുപ്രീം ക്വാളിറ്റിയിൽ വന്നേക്കുന്ന ഒരു ഐറ്റമാണ്. ദേ കണ്ടില്ലേ, ഇത് വന്നിട്ട് ഇതിന്റെ ഫാബ്രിക് ഒക്കെ നിങ്ങൾ, ഇത് ഞാൻ കൊണ്ടുവന്നിട്ട് ഇപ്പൊ കുറച്ചായ ഒരു ഫാബ്രിക്കാണ്. ഇതിന്റെ ഫാബ്രിക്കാണ് ഇപ്പൊ ഈ ഫാബ്രിക് ഒക്കെ ഇറങ്ങുന്നതേ ഉള്ളൂ നമ്മുടെ നാട്ടില്. ഞാൻ കണ്ടിട്ടുണ്ട് ചിലരൊക്കെ ബൊട്ടീക്കാര് ഈ ഫാബ്രിക് വാങ്ങിച്ചിട്ട് മീറ്ററായിട്ട് മുറിച്ചു തരുന്നതും സാരി ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞിട്ട്. ഇതൊക്കെ എന്റെ കയ്യിൽ വന്ന്, എനിക്ക് തോന്നുന്നു ഈ ഒരു ഐറ്റം എന്റെ കയ്യിൽ വന്നിട്ടൊരു 1-2 വർഷമെങ്കിലും ആയിട്ടുണ്ട്. ഈ സംഭവം എന്തുകൊണ്ടോ മൂവ് ആയില്ല. ഞാൻ ഓരോ കാര്യങ്ങൾ എടുക്കുമ്പോഴേക്കും ഞാൻ ആദ്യം സാരി കുറെ, ഞാൻ ഇന്ന് ഞാൻ അതിനെപ്പറ്റി ചിന്തിച്ചില്ല, കുറെ സാരികൾ ഒരു സമയത്ത് കൊണ്ടുവന്നെങ്കിലും ഞാൻ അതിനെ അധികം അങ്ങോട്ട് പ്രൊമോട്ട് ചെയ്തിരുന്നില്ല. സാരിയുടെ വീഡിയോ അന്ന് ആദ്യം കൊണ്ടുവന്ന പോലെ ഇട്ടിട്ടുണ്ടാവുള്ളൂ. ആ സമയത്തൊക്കെ കുറച്ചേറെ പോയെങ്കിലും പിന്നീട് ഈ സാരിയെ പറ്റി ഞാൻ പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു അവസാനം ഞാനത് ക്ലിയർ ചെയ്ത് വിട്ടു. ഞാൻ ഈ സാരി ഞാൻ കൊണ്ടുവരുന്നില്ല. കാരണം ഞാൻ സാരി ഇങ്ങനെ ഉടുക്കാത്ത ആളായതുകൊണ്ടായിരിക്കാം. ഇപ്പോഴാണ് ആ ട്രെൻഡൊക്കെ നാട്ടിൽ വന്നേക്കുന്നത്. ഇപ്പൊ ഞാൻ കൊണ്ടുവന്ന പ്രൊഡക്ട്സിനകത്ത് പോലും ആ സാരി ഇറങ്ങുമ്പോൾ ഞാൻ ഓർക്കുന്നത്, ഞാൻ അന്ന് കൊണ്ടുവന്ന സാരികൾ ചിലരൊക്കെ അതിനകത്തുനിന്ന് 10ഉം 15 സാരികൾ എടുത്ത US ആൾക്കാരുണ്ട്. അവരൊക്കെ ഇപ്പൊ ചിരിക്കുന്നുണ്ടായിരിക്കും, കാരണം എന്ത് രസമുള്ള സാരികൾ അവരുടെ കയ്യിൽ കിട്ടിയെന്നറിയാം. എന്നാ ട്രെൻഡിങ് സാരി ഇപ്പൊ ഇറങ്ങുന്നേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എന്റെ സാരികളൊന്നും കേരളത്തിൽ നിന്ന് വരുന്നതല്ല, ഞാൻ എല്ലാം കൊണ്ടുവന്നിരുന്നത് ദൂരെ നിന്ന് വരുന്ന സംഭവങ്ങളാണ്. ഇപ്പോഴല്ല ഈ സംഭവങ്ങളൊക്കെ നാട്ടിലെല്ലായിടത്തും അങ്ങനെ കിട്ടുന്നത് ഇങ്ങനെ കിട്ടുന്നത്. പക്ഷെ ഇന്ന് ഞാൻ കൊണ്ടുവരുന്ന പ്രൊഡക്ട്സ് ഒന്നും കേരളത്തിൽ നിന്ന് എടുക്കുന്ന പ്രൊഡക്ട്സ് അല്ല. ഇത് ഈ ഫാബ്രിക്കിനെ പറ്റി പറഞ്ഞപ്പോൾ ഞാൻ അറിയാതെ ഞാൻ പറഞ്ഞു പോയതാണ് കേട്ടോ, തള്ളി മറിച്ചതല്ല, സത്യാവസ്ഥയാണ് പറയുന്നത്. ഞാനിവിടെ കൊണ്ടുവന്ന് എല്ലാം വിറ്റ് തീർന്നിട്ടും ക്ലിയറൻസ് വന്ന് പോയി ഒക്കെ കഴിഞ്ഞിട്ടാണ് നമ്മുടെ നാട്ടിലൊക്കെ ചില പ്രൊഡക്ട്സ് വന്ന് ഞാൻ കണ്ടപ്പോൾ ഓർത്തു, ഇതിപ്പോ വരുന്നേ ഉള്ളൂ എന്ന് അപ്പോഴാണ് ഞാൻ അറിയുന്നത്. എനിവേ, എന്തേലും ആട്ടെ, നമ്മളിപ്പോ അതിനെപ്പറ്റി പറയണം. അപ്പൊ അത് പറഞ്ഞപ്പോ ഈ ഫാബ്രിക്കിനെ പറ്റി പറയാതിരിക്കാൻ പറ്റില്ല. നമ്മളിപ്പോഴും പഴയ ആ ഒരു രീതിയിൽ തന്നെ നിൽക്കുന്നതായിട്ട് എനിക്ക് ചിലപ്പം തോന്നാറുണ്ട്. ഇപ്പൊ ഇതുപോലത്തെ ഷറാറ ബോട്ടംസ് വരുമ്പോൾ ലോങ് ടോപ്സ് ആണെങ്കിൽ എല്ലാവരും തന്നെ എടുക്കും, ഇഷ്ടമാണ് എല്ലാവർക്കും. ലോങ് ടോപ്പ് വന്നിട്ട് ഷറാറ ബോട്ടംസ് ഇഷ്ടമാണ് ആളുകൾക്ക്. പക്ഷെ ഇങ്ങനത്തെ ഇടാൻ എല്ലാവർക്കും ഒരു മടിയാന്ന് തോന്നി. ഇതെന്ന് വെച്ചാൽ മുട്ടറ്റം വരെ മാത്രമേ ടോപ്പ് വരത്തുള്ളൂ മാക്സിമം. ഇതെന്നിട്ട് ഇതുപോലത്തെ, പക്ഷെ ഇത് അയൺ ചെയ്ത് കഴിയുമ്പോൾ എന്ത് രസമാണെന്ന് അറിയാമോ? കണ്ടോ, ഇതൊന്നും ഞാൻ വീഡിയോ എടുത്ത് ഇട്ടിട്ടില്ലായിരുന്നു. ഇനി ഇതിന്റെ ഒന്ന് രണ്ട് പീസ് നമുക്ക് അവൈലബിൾ ആണ്, ആർക്കെങ്കിലും വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇത് അടിപൊളിയായിട്ടൊരു ഐറ്റമാണ്. ഇതിന്റെ ദുപ്പട്ടയാണേലും എല്ലാം കണ്ടോ, ഒത്തിരി നല്ലൊരു ഐറ്റമാണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാം. ഇതാ ഒന്നോ രണ്ടോ പീസ് മാത്രമേ എന്റെ കൈവശമുള്ളൂ. ഇത് കണ്ടോ, ഇങ്ങനെയാണ് ബോട്ടം വരുന്നത്. ഈ ബോട്ടമൊക്കെ വേറെ എന്തിന്റെ കൂട്ടത്തിൽ വേണമെങ്കിൽ ഉപയോഗിക്കുന്നതിനും നല്ലതായിരിക്കും. ഇതും ഇതും ഒക്കെ മാറ്റിയിട്ട് കേട്ടോ. സൂപ്പർ ഐറ്റമാണ്, ഞാൻ അധികം പറയുന്നില്ല. സൂപ്പർ. അടുത്ത ഐറ്റം ഇതാ നോക്കിക്കേ, നല്ല ഒരു ചുരിദാർ, ഒരേ ഒരു പീസേ ഉള്ളൂ. ഇത് നമ്മുടെ വെബ്സൈറ്റിലില്ല. അപ്പൊ എനിക്കിനി വെബ്സൈറ്റ് ഇതിടാൻ പറ്റത്തില്ല. ഒരു സമയത്ത് വന്നിട്ട് പോയിട്ട് ഞാൻ മിസ്സായി പോയതാണ്, തീർന്നു പോയെന്ന് വിചാരിച്ചൊരു പ്രൊഡക്റ്റ്. ഇത് കുറച്ചേറെ കൊണ്ടുവന്നാണ്. ഇത് രണ്ട് കളർ ഉണ്ടായിരുന്നു. ഇത് മാത്രം ഒരു പീസ് അവിടെ ഇരിക്കുന്നത് ഞാൻ കണ്ടു. XXL size ആണ്. ഇതിന്റെ ഫാബ്രിക്കിനെ പറ്റി പറയുമ്പോൾ ഇത് കണ്ട്, ഇത് മുഴുവൻ റൈൻ സ്റ്റോൺസ് പിടിപ്പിച്ചേക്കുന്നതാണ്. നല്ല രസമുള്ള നല്ല നിറമാണ് ഇതിന്. ഇതിന്റെ വർക്ക് നിങ്ങൾ കണ്ടല്ലോ, മുഴുവൻ കോഡ് വർക്കാണ് ഇത് വന്നേക്കുന്നത് കേട്ടോ. കോഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് വന്നേക്കുന്നത്. സെയിം ഫാബ്രിക്കിൽ തന്നെ വന്നേക്കുന്ന ബോട്ടത്തിന്റെ അറ്റത്തും ഈ വർക്ക് വരുന്നുണ്ട്. ഇത് നല്ലൊരു പാർട്ടി വെയർ ആണ്. നല്ല നിറം തോന്നിക്കുന്ന ഒരു വൈൻ ഷെയ്ഡ് ആണ്. ഇതിന്റെ ദുപ്പട്ട വരുമ്പോ ഇതാണ്. ഞാൻ ഇത് വെബ്സൈറ്റ് ഇടാനുള്ള മടി കൊണ്ടാണ് ഞാൻ ഇത് ഇട്ട് തീർക്കുവാണേ. ഒരു പീസേ ഉള്ളൂ, ജസ്റ്റ് വൺ പീസ്. ഇതെല്ലാം സോൾഡ് ഔട്ട് ആയതാണ്. ഇതെന്റെ മറന്നുപോയി, ഇതാ ഷെൽഫിൽ ഇരിക്കുന്നത് മിസ്സായി പോയൊരു കേസായത് കണ്ടോ. ഒറ്റ പീസേ ഉള്ളൂ. XXL size ആദ്യം ആര് വരുന്നവർക്ക് തരുന്നതായിരിക്കും. അപ്പോൾ തന്നെ പേയ്മെന്റ് മേക്ക് ചെയ്തോണം കേട്ടോ. പർച്ചേസ് ചെയ്യാൻ വരുന്നവരെല്ലാം തന്നെ പെട്ടെന്ന് പെട്ടെന്ന് പേയ്മെന്റ് മേക്ക് ചെയ്ത് ഉടൻ തന്നെ പാക്ക് ചെയ്ത് മാറ്റുക നമ്മൾ എന്നിട്ട് കേട്ടോ. ഇതും ഭയങ്കര നല്ല കോട്ടൺ ഫാബ്രിക് എന്നൊക്കെ പറഞ്ഞാൽ അറിയത്തില്ല. ഇതൊക്കെ ഈ പ്രൊഡക്റ്റുകളെല്ലാം തന്നെ ഡൽഹിയിൽ നിന്നൊക്കെ വന്നേക്കുന്ന പ്രൊഡക്റ്റാണ്. ഈ ക്വാളിറ്റി നിങ്ങൾ നോക്കിക്കേ, എന്നെ ഫാബ്രിക്കാന്ന് നോക്കി. ഇത് കൈ കിട്ടുന്നവരൊന്നും പറയണ ഇത് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് കേട്ടോ. അത്രയ്ക്കും രസമുള്ള ഫാബ്രിക്കാണ്. ഇത് വന്നിട്ട് മീഡിയം സൈസ് കണ്ടോ, നല്ല രസമാണ്. കംപ്ലീറ്റ് എംബ്രോയിഡറി വന്നേക്കുന്ന താഴെ വരെ എന്നാ രസം നോക്കിയാ കാണാന്. സോ പ്രിട്ടി ആയിട്ട് വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ഐറ്റം. ബാക്ക് കണ്ടോ പ്ലെയിൻ, പക്ഷെ താഴെ ഇതുപോലത്തെ ടാസിൽ പോലത്തെ സംഭവം ചുറ്റും കൊടുത്തിട്ടുണ്ട്. നല്ല രസമാണ് ഇത് കാണാനേ. അടിപൊളി കളർ, ഓഫ് വൈറ്റ് കളറാണ് വരുന്നത്. ബോട്ടം വരുമ്പോഴും വൈറ്റ് ഷെയ്ഡ് തന്നെയാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട ഉണ്ടല്ലോ, നല്ല പീച്ച്. ഇതിന്റെ എംബ്രോയിഡറി കാണുന്ന മുഴുവൻ കേട്ടോ, പീച്ച് കളർ എംബ്രോയിഡറി. സ്ലീവ്സിൽ ഈ വർക്ക് വരുന്നുണ്ട് കേട്ടോ. സ്ലീവ്സ് ഞാൻ അടുത്ത് കാണിച്ചില്ലല്ലോ, വളരെ സോഫ്റ്റാ. കാരണം ഈ ഫാബ്രിക്കിൽ തന്നെ എംബ്രോയിഡറി ചെയ്തേക്കുന്ന നല്ല ഒരു ബോർഡർ അടിച്ചു പിടിപ്പിച്ചേക്കുന്ന ഒന്നും അല്ല കേട്ടോ. ഇത് മുഴുവൻ ഇതേ സ്റ്റിച്ച് ചെയ്തെടുത്തേക്കുന്ന എന്ത് രസം നോക്കിക്കേ കാണാനാ. അതുപോലെ ഇതിന്റെ ദുപ്പട്ട ഒരു രക്ഷയില്ല. എനിക്ക് ദുപ്പട്ട എന്നാ ഇഷ്ടമാണെന്നറിയാമോ? നോക്കിയേ, ബ്രഷ് പെയിന്റഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണേ. വാവ്, നല്ല രസമല്ലേ കാണാൻ. ഇത് ഓരോ പീസേ ഉള്ളൂ നമുക്ക് കേട്ടോ. നല്ലതായിട്ടുണ്ട്, സൂപ്പർ ആയിട്ടുള്ള സൂപ്പർ ഡ്യൂപ്പർ ആയിട്ടാണ്. ഇതിന്റെ ഒരു കളറൂടെ നമുക്കുണ്ട്.
ഈ ഒരു ഗ്രീൻ കളർ ഉണ്ട്. ഈ ഒരു ഗ്രീൻ കളർ സെയിം തിങ്, ഒന്നും മാറ്റമില്ല, സെയിം ഐറ്റം തന്നെ, കളർ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. ഭയങ്കര രസമാണ്. ദേ ഇത് രണ്ടെണ്ണം കണ്ടോ? ഇങ്ങനെയാ വരുന്നത്. ഇനി ഞാൻ കാണിക്കാൻ പോകുന്ന ഒരു ഗൗൺ ആണ്. ഇത് ഒറ്റ പീസ് ഇവിടെയുണ്ട്. നല്ല ഫാബ്രിക് ആണ് ഇത് വരുന്നത്. Complete thread work and hand work ആണ്. നിങ്ങൾ നോക്കി അടുത്ത് നോക്കി ഇതിന്റെ വർക്ക്, ഇതെല്ലാം ഹാൻഡ് വർക്ക് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റം. നോക്കി ഫ്രണ്ട് കണ്ടോ, പാഡഡ് ആണ്. നല്ല രസമാണ് കാണാൻ. 3/4 സ്ലീവ്, സ്ലീവിന്റെ അറ്റത്തും ഈ വർക്ക് വരുന്നുണ്ട്. നല്ല ഒരു അംബ്രല്ല ടൈപ്പ്, പക്ഷെ നന്നായിട്ട് അങ്ങ് ഒതുങ്ങി കിടക്കും കേട്ടോ. നന്നായിട്ട് ഒതുങ്ങി കിടക്കും കണ്ടോ. സിമ്പിൾ ആണ്, ഇടാൻ നല്ല സുഖമായിരിക്കും. സൈസ് കൂടെ ഞാൻ പറഞ്ഞേക്കുന്നത് ഒരു പീസേ ഉള്ളേ, മീഡിയം സൈസ് ആണ് ഇത് വന്നേക്കുന്നത് കേട്ടോ. ഇതിന്റെ ദുപ്പട്ട എന്ന് പറയുമ്പോഴേക്ക് ഇങ്ങനെ കാണിക്കാം, നല്ല നമുക്ക് മനസ്സിലാകത്തുള്ളൂ. ഇതിന്റെ ദുപ്പട്ട ഇതാണ് വരുന്നത്. കംപ്ലീറ്റ് വർക്കാണ് ഇതില്, സീക്വൻസ് വർക്ക് വന്നേക്കുന്ന നല്ല ഒരു ദുപ്പട്ടയാണ് കണ്ടോ. ഇതാണിത്, ഒരു പീസേ ഉള്ളൂ കേട്ടോ. ലാസ്റ്റ് പീസ്, ഇതൊരു ചെറിയ ഡാമേജ്ഡ് പീസാണ്. ഇതൊരാൾ പർച്ചേസ് ചെയ്താണ്. ഞാൻ ഇങ്ങനെ നോക്കി വന്നപ്പോഴേക്കാണ്, ഞാൻ എപ്പോഴും പാക്ക് ചെയ്യുമ്പോൾ ഡാമേജ് എന്തെങ്കിലും ഉണ്ടോ എന്ന് പെട്ടെന്നൊന്ന് നോക്കി വിടും. ഇനി എന്റെ കണ്ണിൽ പെടാതെ വല്ലവർക്കും ഡാമേജ് എന്തെങ്കിലും വന്നെങ്കിലേ ഉള്ളൂ. പെട്ടെന്ന് എപ്പോഴും നോക്കി വിട്ടപ്പോഴേക്ക് കണ്ടാണ്. എന്നാ രസമുള്ളൊരു പീസായിരുന്നു. കംപ്ലീറ്റ് എംബ്രോയിഡറി വർക്കാണേ, ഹക്കോബ ഫാബ്രിക് ആണ്. ഇതെല്ലാം റിയൽ മിറർ വർക്ക് വന്നേക്കുന്ന നല്ലൊരു ഐറ്റം കണ്ടോ. ഇവിടെ ഒരു കളർ ഷെയ്ഡ് ഞാൻ ഇവിടെ കാണുന്നുണ്ട്. ഇത് കണ്ടോ, ചിലപ്പോൾ വാഷ് ചെയ്താൽ പോകുമായിരിക്കാം, എനിക്കറിയില്ല. ഞാൻ അകത്ത് നോക്കിയിട്ടൊന്നും അതിന്റെ പാട് കാണുന്നില്ല. ഇനി വല്ലയിടത്തുനിന്ന് കളർ പറ്റിയതാണോ ഒന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ പെട്ടെന്നാണ് കേട്ടോ അറിയുമോ എന്ന് ചോദിച്ചാൽ അറിയത്തൂല. ഷോളൊക്കെ ഇട്ടത് മറഞ്ഞു നോക്കോളുമായിരിക്കേ. വേറെ ഒന്നും ഞാൻ കാണുന്നില്ല. ഈ ഒരു ഇവിടെയൊക്കെ ചെറുതായിട്ട് ദേ, ആ ലേസേല് ദേ കണ്ടോ, ആ ഷെയ്ഡ് തന്നെ കാണുന്നുണ്ട്. ബാക്കിലൊന്നുമില്ല, അത്രയും പ്രശ്നം മാത്രമാണ് ഇതിനുള്ളത്. കണ്ടല്ലോ, നല്ലൊരു ഐറ്റം. നമുക്കിപ്പോ ഒന്നോ രണ്ടോ പ്രാവശ്യം ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ പരിപാടി തീരും അല്ലേ. ഇതിന്റെ ബോട്ടത്തിൽ ഇതുപോലെ തന്നെ കണ്ടോ, റിയൽ മിറർ വർക്കും എംബ്രോയിഡറിയും കൊടുത്തിട്ടുണ്ട്. വേറെ പ്രശ്നങ്ങളൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ഇതിൽ കേട്ടോ. ഇതൊക്കെയാണ് ഉള്ളത്. ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് നല്ല ദുപ്പട്ടയും നല്ലൊരു ഐറ്റമായിരുന്നു. ഇടാൻ ഭയങ്കര കംഫർട്ടബിൾ ആണേ. കണ്ടോ? നല്ല ഭംഗിയുള്ള ഒരു ഐറ്റാണ്. ഒറ്റ പീസേ ഉള്ളൂ, ലാർജ് സൈസ് കേട്ടോ. ഒരേ ഒരു പീസ് ലാർജ് സൈസ്. ആർക്കെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ വാങ്ങിച്ചോ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഞാൻ കുറച്ചേറെ ഞാൻ കാണിച്ചിട്ടുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ ഈ വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ പെട്ടെന്ന് തന്നെ പേയ്മെന്റ് മേക്ക് ചെയ്യുക. ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്, റീഫണ്ടും ഇല്ല, എക്സ്ചേഞ്ചും ഇല്ല. കൊണ്ട് ആലോചിച്ചിട്ട് മാത്രം എടുക്കാവുള്ളൂ. സൈസ് ഒക്കെ കൺഫേം ചെയ്തിട്ട് എടുക്കുക. ഒരു സൈസ് ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം ഉണ്ടെങ്കിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ ചെയ്ത് തരുന്നതിന് കുഴപ്പമില്ല. That's it. അപ്പോൾ thank you. നമുക്ക് വീണ്ടും കാണാം. ബൈ.